മലബാറിലെ +1 സീറ്റ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്‌മെന്റ് മലപ്പുറത്ത് പാലക്കാട് കോഴിക്കോട് റോഡ് ഉപരോധിച്ചു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഉപരോധത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്‌മെന്റ് ജില്ലാ ഭാരവാഹികളായ VTS Ummer Thangal, Fayis Elankode, Jaseem Kolathur, Shameem Farhan, Hilal Thavanur, Usama Nidal എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമരത്തിന്റെ തുടർച്ചയായി ഈ മാസം 25-ന് മലപ്പുറം പട എന്ന പേരിൽ കളക്ട്രേറ്റ് മാർച്ച് നടത്തും. അവസരം നിഷേധിച്ച വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സംഘടിപ്പിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുമെന്നും ജില്ലാ അധ്യക്ഷൻ ജംഷീൽ അബൂബക്കർ പറഞ്ഞു. ബാസിദ് താനൂർ, റമീസ് ചാത്തല്ലൂർ, അഡ്വക്കേറ്റ് ഫാത്തിമത്ത് റാഷിന, ദിൽഷാൻ മങ്കട, ഹാദി ചെറുകുളമ്പ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.